പോക്കറ്റ് വെറുതെ കൈയിട്ടാ നോക്കിയതാ, എന്തോ തുണി പോലെ പൊക്കിയാന്ന് പറഞ്ഞേ.
നീ എടുക്ക്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനും നിഷാദണ്ണനും കൂടെ നമ്മുടെ chengannur സരസ്മേള കാണാൻ വേണ്ടി പോവാണ്. പിന്നെ ഇന്ന് ലാസ്റ്റ് ഡേ ആണ് കേട്ടോ സരസ്മേളയുടെ. അപ്പൊ ഞങ്ങൾക്ക് ഇന്നാണ് ഗൈസ് പോകാൻ പറ്റിയത്. അപ്പോൾ അങ്ങോട്ട് പോവാം. ഞാനും നിഷാദണ്ണനും കൂടെ ബൈക്കിലാണ് പോകുന്നത്. പോകുന്ന വഴിയാണ് തീരുമാനിച്ചത് അക്കയുടെ മൂത്ത മോൻ അഫ്നു അഫ്നുവിനെയും കൂടെ കൊണ്ടുപോകാമെന്ന്. നിഷാദണ്ണൻ പറഞ്ഞു അവൻ എന്തായാലും വെറുതെ ഇരിക്കല്ലേ, അങ്ങനെ അവനെയും വീട്ടിൽ പോയി എടുത്തു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു മൂന്നര ആ ഒരു ടൈമിലാണ് പോയത്. പക്ഷേ തിരക്കില്ലെന്നാണ് വിചാരിച്ചത്. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങോട്ട് പോയ പോലല്ല ഗൈസ് ഇങ്ങോട്ട് തിരിച്ചു വന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. chengannur മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് സരസ്മേള നടക്കുന്നത്. ജാനുവരി പതിനെട്ട് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഇന്നിപ്പം മുപ്പത്തൊന്നായി. ഇന്ന് എൻ്റെ ആവുകയാണ് കേട്ടോ, ഇന്ന് തീരുവാണ് സരസ്മേള. ഞങ്ങൾ ചെന്നെത്തുന്ന സമയത്തും ബോറടിക്കാതെ നല്ലപോലെ പാട്ടും നല്ല പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയി. കാരണം ഈ ഫുഡ് കോർട്ട് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഭയങ്കര തിരക്കാവും ഗൈസ്. ഒന്നും കഴിക്കാനും പറ്റത്തില്ല, വാങ്ങിക്കാനും പറ്റത്തില്ല, ആ ഒരു അവസ്ഥയാവും ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയി. അവിടുന്ന് നേരെ എന്തായിരുന്നു കുറേ ആഹാരങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് പൈസയൊക്കെ നോക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. ഈ വനസുന്ദരി കോഴി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ക്യൂ ആയിരുന്നു ഗൈസ്. ഇതിൻ്റെ ഇടയിൽ തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ഞങ്ങൾ ചുമ്മാ നോക്കിയെന്നുള്ള ആ ചേച്ചി ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ വാങ്ങിച്ചില്ല ഗൈസ്, ബഡ്ജറ്റിലായിരുന്നു. നിഷാദണ്ണ അവിടെ കിടന്ന് കുറേ ഫുഡൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു, ഏതാ വെറൈറ്റി എന്നൊക്കെ. ഇവിടെ പാൽക്കപ്പ, കപ്പ ബിരിയാണി, ബീഫ് ബിരിയാണി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു സ്പോട്ടിലോട്ട് പോയില്ല. അങ്ങനെ ചുമ്മാ വായി നോക്കി കുറേ നേരം നടന്നു കേട്ടോ. അപ്പം ദാണ്ട് ഈ എൻ്റെ ഓപ്പോസിറ്റ് നേരെ ഉള്ളത് അടയാണ് കേട്ടോ, അടയുടെ വെറൈറ്റി ഐറ്റംസ്. പിന്നെ ദാണ്ട് ചിക്കൻ കബാബ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ മൈസൂർ മസാല ദോശയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതിൽ നിന്ന് മസാല ദോശയും ഒരു ചിക്കൻ കബാബ് സ്റ്റിക്കും കൂടെ എടുത്തിട്ടുണ്ട്. സ്റ്റിക്ക് കബാബിന് നൂറ് രൂപയാണ്, മൈസൂർ മസാല ദോശയ്ക്ക് നൂറ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാണ് നമ്മുടെ പൈസയുടെ കൂപ്പൺ. ഈ കൂപ്പൺ വെച്ചിട്ടാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഈ ഫുഡ് കോർട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അണ്ണൻ്റെ കയ്യിൽ അമ്പതിൻ്റെ ഒരു നോട്ടേ ഉള്ളൂ. അപ്പം അണ്ണൻ ബാക്കി ഇത് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി. അപ്പോഴത്തേനും ദോശയൊക്കെ റെഡി ആവുന്നു. അണ്ണൻ വരുമ്പോഴത്തേനും ദോശയൊക്കെ ചുടുന്നതൊക്കെ കണ്ടുകൊണ്ടിരുന്നു ഗൈസ്. പിന്നെ അപ്പുറം ഇപ്പുറം ഒക്കെ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടില്ലേ. ഞാൻ അഫ് അഫ്നും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയി. അവർ വിചാരിക്കത്തില്ല ദോശ ഓർഡർ ചെയ്തിട്ട് നമ്മൾ മുങ്ങിയത്. അതുകൊണ്ട് ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് സാധനങ്ങളൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു. ദോശ എടുക്കാൻ പെടാപ്പാട് പെട്ടപ്പോൾ നിഷാണം പറഞ്ഞു ചുരുട്ടിക്കൂട്ടി വെക്ക ചേച്ചി. ചേച്ചി അങ്ങനെ വിടത്തില്ല, ചേച്ചി പ്രൊഫഷണൽ അല്ലേ, അതുകൊണ്ട് ചേച്ചി നല്ലപോലെ സെറ്റാക്കിയൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ കിട്ടി. ഇനി അടുത്ത ഊഴം നമുക്ക് സീറ്റ് കണ്ടുപിടിക്കണം. തിരക്ക് കൂടി കൂടി വരുന്നതല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റൊക്കെ പെട്ടെന്ന് കിട്ടി കേട്ടോ.
അതുകൂടെ തിന്ന്, ദോശയും കൂടെ തിന്ന്. ദോശ തിന്നടാ, ദോശ. ഷാണ ചിക്കൻ പൊരിച്ചത് വാങ്ങിക്കാൻ പോയി ഗൈസ്.
അല്ല,
എരിവുണ്ടോടാ?
ചെറുതായിട്ട്.
കൊള്ളാവോ?
ദോശക്ക് നല്ല സ്പൈസി.
ആ, അതാ മുളകിന്റെ.
എന്തായാലും കഴിക്കാം. ഞാൻ പാഴ്സൽ മേടിച്ചല്ലേ?
ഭയങ്കര ആളായിരിക്കും അപ്പല്ലേ.
അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങി. കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നിന്ന് കേട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. ഇവൻ അഫ്നു അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും ഒന്നും വേണ്ടാന്നാണ് ഗൈസ് പറഞ്ഞിരുന്നത്. പക്ഷെ മുട്ടായിയൊക്കെ കണ്ടപ്പോഴത്തേന് പിള്ളേരുടെ മനസ്സല്ലേ, അലിയാതിരിക്കുമോ?
ആ, നമുക്ക് വീട്ടിൽ പോവാ.
ആ സ്റ്റുഡിയോ തുറന്ന്
ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ ഒന്ന് പറഞ്ഞായിരുന്നു, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞായിരുന്നു.
ഇത് മാത്രം മതി. എനിക്ക് അത് മാത്രം.
അങ്ങനെ വാങ്ങിക്കാൻ പറ്റത്തില്ല.
ആ, വേണ്ട.
അച്ഛാ, നമ്മളായിട്ട് പോയടാ.
നിഷാദണ്ണനെ അതിൻ്റെ ഇടയിലൊന്ന് കാണാതായി ഗൈസ്. കാണാതായെങ്കിൽ ഇവിടെ എവിടെ എവിടെ ഛേ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ നമ്മൾ പോയത് ലാസ്റ്റായിട്ട് നമ്മുടെ ഈ പഴയ സിനിമ ഷൂട്ട് ചെയ്യുന്ന ക്യാമറാസും പിന്നെ അതിൻ്റെ സ്ക്രീനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പഴയ ഫോട്ടോയുടെ നടന്മാരുടെ നടിമാരുടെ ഒക്കെ പിക്ചറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഓരോരുത്തരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും എടുത്തു ഗൈസ് ഫോട്ടോ. അതിനുശേഷം കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് ഈ സാധനം കണ്ടോ, നമ്മുടെ പ്രിൻ്റർ, നമ്മുടെ റെക്കോർഡ്, പഴയ റെക്കോർഡ് ചെയ്യുന്ന. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നതെന്ന്.
എന്തോ
ഇതിലോ അതോ
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴൊന്നും അല്ലല്ലോ പറഞ്ഞു.
ഫുഡ് ടിക്കറ്റ്. അപ്പൊ നീ ഇതൊക്കെ വെളിയിൽ കൊള്ളത്തില്ല, വെളിയിൽ നിന്ന് മേടിച്ചു തരാം.
ഒരെണ്ണം വാങ്ങിച്ചത്
വെളിയിലൊന്നും ഇല്ലാത്തോണ്ടായി.
ഇത് മതിയോ? ഇത് എത്ര എണ്ണം? കൂപ്പണല്ലേ? ഇവിടെ പൈസ റെഡി കാശാണോ?
ആണോ?
ഇതോ ഞങ്ങള് പറഞ്ഞ പഠിച്ചു.
ഇതെന്തുവാണ്?
അതെ, പേട
ഞാൻ എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
പക്ഷെ
പോവാ.
അവിടെ വെക്കണം, അവിടെ വെക്കണം, അവിടെ വെക്കണം, അവിടെ വെക്കണം. ഇറങ്ങിയപ്പോഴാ ഞാൻ പറഞ്ഞത്.
കൊച്ചു പിള്ളേർക്ക് സംശയം കൂടുതലാന്ന് പറയുന്നത് വളരെ ശരിയാണ് ഗൈസ്. കാരണം ഈ മാലയൊക്കെ കണ്ടിട്ട് പറയാ ചിന്നി ഇതൊക്കെ സ്വർണ്ണമാണോ എന്ന്. ഞാൻ എന്താ മറുപടി പറയണ്ടേ എനിക്കറിയത്തില്ല. പിന്നെ എന്നിട്ട് ചോദിക്കുവാണേ ഈ ബെഡിൽ കിടന്നാൽ എന്തെങ്കിലും പറ്റുമോ, നമുക്ക് കയറി കിടന്നാലോ എന്ന്. എന്തല്ലേ. പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല, കാരണം നമ്മൾ കൊച്ചിലെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ അവനെ ഇതാക്കാനൊന്നും പോയില്ല. പിന്നെ അടുത്ത സ്റ്റഡി ടേബിൾ കണ്ടിട്ടാണ്. ഈ സ്റ്റഡി ടേബിളിൽ കുറച്ച് വലിപ്പമുള്ളത് അവൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവൻ പറയുമായിരുന്നു. പിന്നെ ആ കൊടുത്ത വാങ്ങിച്ച ജ്യൂസില്ലേ, അത് അവനിപ്പോൾ പൊട്ടിച്ച് തിന്നണം, എന്താ ചെയ്യുക. പിന്നെ അവൻ പറഞ്ഞ് ചിന്നി പൊട്ടിച്ചാൽ ഇവിടെ എല്ലാവും നമുക്ക് പുറത്ത് പോകാം പുറത്ത് പോകാമെന്ന്. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പുറത്ത് പോയി. അവൻ പൊട്ടിച്ചപ്പോൾ തന്നെ അവൻ്റെ ദേഹത്തെല്ലാം ആയി കേട്ടോ. പിന്നെ എനിക്ക് ഈ സാധനം കുടിക്കുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നും. അവൻ പറഞ്ഞു നല്ല ടേസ്റ്റുണ്ട് നല്ല ടേസ്റ്റുണ്ടെന്ന്. പുഷ്പമേള കാണണമെന്നും പറഞ്ഞുകൊണ്ട് അഫ്നുവിന് ചെറിയൊരിതുണ്ടായിരുന്നു. ഓ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് താല്പര്യമില്ല, ചിന്നി വാ ചിന്നി എനിക്ക് കാണണം ചിന്നി എന്നും പറഞ്ഞൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോയി.
എന്താ
പോക്കറ്റ് വെറുതെ കൈയിട്ടാ നോക്കിയതാ, എന്താ തുണി പോലെ പൊക്കിയപ്പോ നൂറ്.
അത് പുറോട്ട് നമുക്ക് പുഷ്പവേള കാണാം.
അപ്പൊ ഇതിനകത്ത് ചെടി മാത്രമേ ഉള്ളൂ.
ആ നിന്നെ ഇടിക്കും എന്താ അറിയോ? അയ്യോ നമുക്ക് ഓരോന്ന് കണ്ടു കണ്ടു പോവാടാ.
ഇതിന്റെ അകത്താ ഉള്ളേ ചിന്നി, ഇതിന്റെ അകത്താ ഉള്ളേ, ഇതിന്റെ ഇതിന്റെ അകത്താ ഉള്ളേ.
എന്തായാലും മുപ്പത് രൂപ കളഞ്ഞതല്ലേ, അതിനകത്തുള്ള നമുക്ക് പെതുക്കെ കാണാവേ.
ഭാഗ്യത്തിന് നൂറായിട്ട്, ഭാഗ്യത്തിന് നൂറായിട്ട്.
ഏ ആ അവിടെ കേറി നാടിയാലോ.
അയ്യോ, നിറങ്ങുന്ന സാധനം പോലെ ചെടി വെച്ചത്.
ആ
ബാക്കിനകത്ത്
എടാ നശിപ്പിക്കില്ലേ. ആ പ്രാവൊക്കെ ഉണ്ട്, വാ പ്രാവിനെ പ്രാവ്.
പ്രാവ്, ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഒരു വൈറ്റുള്ള പ്രാവ്. ഈ പ്രാവ് നമ്മൾ കണ്ടിട്ടില്ല. പല പല വെറൈറ്റി കോഴികളാണ് ഇത്. ഇത് രണ്ട് ഇത് ഈ ഈ രണ്ട് തരം വെറൈറ്റി ആയാണ്.
ആ കൊത്തിയ പിന്നെ
മയിൽ, ഇതാണ് മയില്, മയിൽക്കിളി.
മയിലല്ലത്, കോഴിയാ.
ഇതാണ് ഇത്.
പല സൈസ് കോഴിയാണ് അത്. വാല് നീ ആണ് കോഴിയാ.
അല്ല, ഇത് കോഴിയല്ല, കിളിയാ. ഇത് കിളിയാ. ഇത് ഒരു യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ആ ശരിയാ, സോറിടാ.
ഇതാണ്.
ഫോണിൽ കൂടെ കാണുമ്പോ ചെറുതേ, നേരിൽ കാണുമ്പോ വല്ല നമുക്ക് പോലും പിടിക്കാൻ പറ്റാത്ത കോഴി.
വേണ്ട, അടുത്ത കിളി.
അയ്യോ പാമ്പ് പാമ്പ്,
അയ്യ, എനിക്കൊന്നും പേടിയില്ല.
എനിക്ക് പേടിയാടാ.
നിനക്ക് കാണാന്ന്.
എന്റെ പൊന്നെ.
ആ അത്ര മണം ഉണ്ടോ നോക്കെ.
അത് മേടിക്കണം.
സബായ ഉണ്ടോ? സബായി സബായൊക്കെ മാറ്റി ഉപയോഗിക്കല, മാറ്റി പിടിയലയാ. സബായി മാറ്റി പിടിക്കാറായിട്ടില്ല. എന്നാ വേറെ സാധനം
എനിക്കും വേണം.
നൂറ് രൂപയ്ക്ക് താണോ?
എനിക്ക് എനിക്ക് വേണം അത്ര മേടിക്കണം.
ആ നോക്കാം.
ഒരു ബിസ്ക്കറ്റ് കൊടുക്കട്ടെ?
ബിസ്ക്കറ്റ്.
പഴയത് മോഡല്.
ഇടുമിടി മിടുക്കൻ മഴയച്ചൻ മടി മടി മടിയൻ മഴയ. ചിന്തി ഇത് കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ കുറച്ചേരം കുടിച്ചില്ലേ? ഏ ചോക്ലേറ്റ് ഷേക്ക് പോലെ അത്.
എന്തുവാ? ആ
കുറച്ച് നേരം നടന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് നല്ലോണം ദാഹിച്ചായിരുന്നു ഗൈസ്. അതുകൊണ്ട് നാരങ്ങ വെള്ളം കുടിച്ചു. രണ്ട് നാരങ്ങ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാരങ്ങ വെള്ളം കുടിച്ചതിന് ശേഷം കുറച്ച് കൂപ്പണും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്തോ കഴിക്കുമെന്ന് വിചാരിച്ച് നല്ല പാനിപ്പൂരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. ആദ്യം ഒരു എരിവുണ്ടായിരുന്നു, പക്ഷേ സീനില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ എരിവൊക്കെ മാറി. പിന്നെ ഞങ്ങൾ ആകാശത്തൊട്ടിൽ കയറാൻ പോയി ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആകാശത്തൊട്ടിൽ കയറുന്നത്. അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ എനിക്ക് ഇല്ലാതില്ലാതില്ല. അതിനെക്കാട്ടി ടെൻഷൻ വേറൊരാൾക്കായിരുന്നു.
കുറച്ച് ഹൈറ്റ് കൂടുമ്പോ പേടിയുണ്ട്, പക്ഷെ നമുക്ക് നമുക്കത് കാര്യമാക്കി എടുക്കണ്ട. ഇവരുടെ കയ്യിലാണ് അല്ലേ?
chengannur ടൗണ് മൊത്തം കാണാൻ പറ്റത്തില്ല.
ആ
ടോവിനോ വന്ന് ടോവിനോ വന്നല്ലോ കേട്ടോ. ടോവിനോടെ വന്നാൽ നോക്കി നമുക്കങ്ങ് പോവാം. ടോവിനോനെ കാണിക്കരുത്. സ്പീഡ് കൂടുന്നതിനനുസരിച്ച് നീ ഇവിടെ കാലെടുത്ത് വെക്കണം. വലിയ സ്പീഡൊന്നുമില്ല. ഇങ്ങോട്ട് പോയി ഇങ്ങനെ വരുമ്പോഴാ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ചരിയുമ്പോ മാത്രം.
ആ അങ്ങനെ ശരീരത്തിന് നെഞ്ചടിക്കുന്നില്ലേ?
ഇതപ്പ് നിർത്തൂര്.
ഇപ്പൊ നിർത്താടാ.
അതിനകത്ത് കയറണം, അതുകൊണ്ട് അതിനകത്ത് ഏ നമ്മളാ ബസ്സിൽ ഇറങ്ങുന്നത്.
അതാ ഉമ്മി ഉമ്മി രേഷ്മ ചേച്ചി കൂടെ കേറിയതാ അതിനകത്ത്. അയ്യോ, ഉമ്മി കിടന്ന് മയങ്ങി വീണ പോലെ.
മതി മതി, നിന്നപ്പോ അവന്റെ വാർത്താളാടി.
കൈ വിറയ്ക്കുന്നു.
ആകാശത്തൊട്ടിൽ കയറി ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് പോകാൻ വഴിയില്ലായിരുന്നു ഗൈസ്. കാരണം ഭയങ്കര തള്ളായിരുന്നു. നോക്കിയപ്പോൾ ദാ ടൊവിനോ ഇരിക്കുന്നു ഗൈസ്. പിന്നെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റിയില്ല. നമ്മളൊന്ന് നിന്ന് തന്നാൽ മതി, നമ്മളെ പുറത്തിറക്കി തരും. കാരണം തെള്ളുകൊണ്ട് നമ്മളെ അങ്ങ് പുറത്തിറക്കി തരും. എനിക്ക് ഇത്രേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ ഗൈസ്, ക്ഷമിക്കണം. ആ കണ്ടില്ലേ, ഇതുപോലെ ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിൻ്റെ ഇടയിൽ കൂടാണ് ഗൈസ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബായ്.